ഹലോ, ഫുൾ വീഡിയോ പുറകെ വരുമെന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പോഴാണ് ഇതിനൊന്ന് സമയം കിട്ടിയത്. പിന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോയ്ക്ക് വോയിസിൽ ഭയങ്കര കിളിയുടെയും കാക്കയുടെയൊക്കെ സൗണ്ട് ഉണ്ടാകും. കാരണം ഞാൻ ഇന്ന് പുറത്തിരുന്നാണ് ശബ്ദം കൊടുക്കണത്. ഭയങ്കര പ്ലാനിങ്ങോടെയൊക്കെയാണ് കിടന്നുറങ്ങിയത്. രാവിലെ എഴുന്നേൽക്കണം, സാരി ഉടുക്കണം, അങ്ങനെ ഇങ്ങനെയാണ് 7 മണിക്ക് എണീക്കണം, കാരണം 9 മണിക്കാണ് പ്രോഗ്രാം എന്നൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇതിലാണ് കിടന്നത്. ഞാനാണെങ്കിൽ ഒരു സെറ്റ് സാരിയൊക്കെ മേടിച്ചു. ഒരു ബ്ലൗസ് തയ്ച്ചാൽ കിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചു ഒരു റെഡിമെയ്ഡ് ബ്ലൗസൊക്കെ മേടിച്ചു. കുപ്പിവള മേടിച്ചു, കമ്മൽ മേടിച്ചു. കമ്മൽ ഞാനല്ല മേടിച്ചത്, ചേട്ടത്തീരെ പറഞ്ഞ് ചേട്ടത്തിയാണ് എനിക്ക് റെഡ് കളർ കമ്മൽ മേടിച്ചത്. പൂവ് എല്ലാം ഭയങ്കര ഇതിലായിരുന്നു. പക്ഷേ 7 മണിക്ക് ഉണർന്നു. കൂടെ കുഞ്ഞുണർന്നപ്പോൾ അവനെ ഉറക്കാൻ വേണ്ടി കിടന്ന് വീണ്ടും ഞാനങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ ഒരു ഫോണിൻ്റെ ബെല്ലടി കേട്ടാണ് ഉണരണത്. ഉണർന്നപ്പോഴത്തേക്ക് സമയം 9:28. ചേട്ടത്തി വിളിക്കുന്നതാണ്, റെഡിയാവാൻ പോണ്, നീ ഇറങ്ങിയോ എന്നറിയാൻ വേണ്ടി. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഉറങ്ങിപ്പോയി, ഞാൻ ഇപ്പം എണീറ്റേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് റെഡിയാവാം എന്ന് പറഞ്ഞ് ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് അവൻ എണീറ്റു. അവനെ ഒന്ന് മേലെ എഴുതി സെറ്റാക്കി എടുത്തു നേരെ സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. പക്ഷേ എനിക്ക് സാരി ഉടുക്കാൻ അറിഞ്ഞൂടാത്തത് കൊണ്ട് വമ്പൻ ഫ്ലോപ്പായിരുന്നു. സാരി ഉടുത്തിട്ട് ഉടുത്തിട്ട് ശരിയാവണില്ല. എനിക്കാണെങ്കിൽ കലി വരണ്ട, എല്ലാം വലിച്ചു പറിച്ച് ദൂരെ ചുരിദാറിട്ടോണ്ട് പോയാലോ എന്നൊരു ചിന്തിച്ച്. പിന്നെ എല്ലാവരും സാരി ഉടുത്തുകൊണ്ട് പോകുമ്പോൾ ഞാൻ പിന്നെ എങ്ങനെ പോകും, അങ്ങനെയൊക്കെ ഭയങ്കര വിഷമത്തിലൊക്കെ നിന്നിട്ട് ഞാൻ ചേട്ടത്തിയെ വിളിച്ച്. ചേട്ടത്തി പറഞ്ഞു ഇനി നമ്മൾ, അല്ല ചേട്ടത്തിയാണ് എന്നെ വിളിച്ചത്, ഇനി നമ്മൾ പോയിട്ട് ഒരു കാര്യവുമില്ല, 10:30 അവിടെ എല്ലാം കഴിഞ്ഞപ്പം ഞാനും വിഷമിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളിതാക്കിയിട്ട് എങ്ങനെ പോയില്ലേ, താമസിച്ചില്ലേ എന്നൊക്കെ ഉള്ളതിന്. അങ്ങനെ ഞാൻ അവിടെ വിളിച്ചപ്പോഴത്തേക്കും അവിടെ ആരും വന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു സമാധാനം. ഞങ്ങൾ നേരെ അങ്ങനെ അങ്ങ് കരവീട്ടിൽ പോയി. അപ്പോൾ ചേട്ടത്തി റെഡിയായിരുന്നു, പിള്ളേർ റെഡിയായിരുന്നു. പിന്നെ എനിക്ക് സാരിയൊക്കെ ഉടുത്ത് തന്നു. ഞങ്ങൾ നേരെ പോകാൻ ഇറങ്ങി. പോകാൻ ഇറങ്ങിയപ്പോൾ വീണ്ടും ഒന്നുകൂടെ വിളിച്ചായിരുന്നു, ആളൊക്കെ വന്നോന്നറിയാം. അപ്പോഴത്തേക്ക് ഗസ്റ്റ് ഇതുവരെയും വന്നില്ല എന്ന് പറഞ്ഞു. ഗസ്റ്റ് ഒരു സീരിയൽ നടിയായിരുന്നു, അവർ പക്ഷേ വന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞങ്ങൾ വരമ്പ് വഴിയാണ് സ്കൂളിലോട്ട് പോയത്. സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. ഞങ്ങൾ സ്കൂളിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും പറയുന്നു താഴത്തല്ല ഉയരെ വെച്ചാണെന്ന്. ഈ സാരി ഉടുത്തോണ്ട് ഈ പിള്ളേരെ എടുത്തോണ്ട് ഈ തേര് കയറി അവിടെ പോണ കാര്യം ആലോചിക്കുമ്പോൾ തിരിച്ച് വീട്ടിൽ പോയാലോ എന്നൊരാലോചന വന്നായിരുന്നു. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് റോഡ് മുറിച്ച് കടന്ന് തേര് കയറി അവിടെ എത്തി. ഇതിനിടയിൽ ഞാൻ 2 പ്രാവശ്യം സാരിയുടെ തുമ്പിൽ ചവിട്ടി മറിഞ്ഞടിച്ച് വീഴാൻ വരെ പോയെങ്കിലും പക്ഷേ വീണില്ല. എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കും ഗസ്റ്റ് വന്നതിന് ശേഷം മെമ്പർ പ്രസംഗിക്കുന്നുണ്ട്, ഗസ്റ്റൊക്കെ ഇരിക്കണം. പിന്നെ അത് കഴിഞ്ഞ് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇതിൻ്റെ ഇടയിലൊരു കോമഡി ഉണ്ടായി. മെമ്പറാണെങ്കിൽ ഈ സീരിയൽ നടിയെ സീരിയൽ കൊച്ചിലെ മുതൽ കാണും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹൈപ്പിൽ പറഞ്ഞ് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവരാണെങ്കിൽ അവർ ഒരുമാതിരി പറഞ്ഞ് എനിക്കത്ര പ്രായമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കൊളുത്തി. ഇപ്പോഴത്തെ നമ്മളെ കാലാവസ്ഥയെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല. രാവിലെ മഴയായിരുന്നെങ്കിൽ വിളക്ക് കൊളുത്തി കഴിഞ്ഞപ്പോൾ പിന്നെ വെയിലായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടെ എണീറ്റ് ഒരിടത്തോട്ട് മാറിയിരുന്നപ്പോഴത്തേക്കും അവിടെ അത്തം ഇട്ടിരിക്കണ്. പിന്നെ കുറച്ച് നേരം അത്തമൊക്കെ നോക്കിയിരുന്നു. ബാക്കി ഒരുപാട് പിള്ളേരുണ്ടായിരുന്നെങ്കിലും ഞങ്ങളെ പിള്ളേരെ അവിടെ അത്തം പൊളിക്കാൻ വന്നതുപോലെ ഇപ്പോൾ അവർ ഒരു സൈഡിൽ നിന്ന് പൊളിച്ച് തുടങ്ങിയായിരുന്നു.
പിന്നെ ഇത് കഴിഞ്ഞ ഉടനെ നേരെ മത്സരങ്ങളായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ചേട്ടത്തിനെ പറഞ്ഞാണ് പോയി, എന്തുണ്ടെങ്കിലും ഞാൻ പങ്കെടുക്കും, എനിക്ക് എല്ലാത്തിലും പങ്കെടുക്കണം അങ്ങനെയാണെന്ന് പറഞ്ഞാണ് പോയത്. ആദ്യം കൊച്ചു പിള്ളേരെ കസേര ചുറ്റലായിരുന്നു. എൻ്റെ മോൻ ആദ്യത്തെ റൗണ്ടിൽ തന്നെ പുറത്തായായിരുന്നു. റയാൻ കുറച്ച് നേരം കൊണ്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വലിയവരതായി. വലിയവരതിൽ ഞാനാണ് ഫസ്റ്റ് പുറത്തായത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമ്മൾ എല്ലാത്തിലും പങ്കെടുക്കണം. എനിക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു, എല്ലാത്തിലും പങ്കെടുക്കണം എന്നുള്ള ഇതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ബലൂൺ പാസിങ് ആയിരുന്നു. ബലൂൺ പാസിങ്ങിൽ നമ്മളെ പിള്ളേർ പുറത്തായായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വലിയവരുടെ ബലൂൺ പാസിങ് ആയിരുന്നു. അതും ഏകദേശം ആയപ്പോഴത്തേക്കും ഞാൻ തോറ്റ് തുന്നം പാടി പോയായിരുന്നു. ചേട്ടത്തി ബലൂൺ പാസിങ്ങിന് ഫസ്റ്റ് തന്നെ ചേട്ടത്തിയും പുറത്തായായിരുന്നു. പിന്നെ പങ്കെടുക്കുക, എല്ലാവർക്കും ഭയങ്കര നാണക്കേട് അങ്ങനെയൊക്കെയായിരുന്നു, ചെയ്യണോ വേണ്ടേ അങ്ങനെയെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോരുത്തർ ഇറങ്ങുന്ന കാണുമ്പോൾ അവരും കൂടെ ഇറങ്ങും. പിന്നെ എനിക്കിതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അതുകൊണ്ട് എനിക്കൊരു മടിയില്ലായിരുന്നു, ഞാൻ ചെയ്തു. പിന്നെ ഇതൊക്കെ കളിച്ച് വന്നപ്പോഴത്തേക്ക് ഫുഡൊക്കെ കഴിക്കാൻ സമയമായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ പിന്നെ ഒരു കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളങ്ങനെ ഒരു സൈഡിലോട്ട് മാറിയിരുന്നു. എനിക്കാണെങ്കിൽ ചെവി വേദനയും തലവേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. നമ്മളെ പിള്ളേരും നമ്മളെ കൂടെ തന്നെയാണ് ഇരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് പിന്നെ സദ്യ വലിയ താല്പര്യമില്ല. പക്ഷേ സദ്യയിലൂടെ കിട്ടണ ഈ പായസവും പപ്പടം അതെനിക്കൊരു വീക്ക്നെസ്സാണ്. അങ്ങനെ നല്ലൊരു സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് താഴോട്ടിറങ്ങി സ്കൂളിലൊക്കെ ഒന്ന് ചുറ്റി കണ്ട് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേക്കും ലെമൺ ആൻഡ് സ്പൂണിൻ്റെ ഇത് അനൗൺസ് ചെയ്തായിരുന്നു. അതിന് ഞങ്ങൾ പങ്കെടുത്തില്ല, പിള്ളേരുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഈ പിള്ളേരെ വെച്ചുകൊണ്ട് നമുക്ക് അധികം നേരം ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് വന്ന് വീട്ടിൽ വന്ന ഉടനെ സാരിയൊക്കെ മാറ്റി. ഹോ, എന്തൊരാശ്വാസം എന്നറിയാമോ! ഇത് ഉടുക്കാൻ ഭയങ്കര രസമാണ്. പക്ഷേ ഉടുത്ത് കഴിഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പിള്ളേരെയൊക്കെ കൊണ്ട് നമുക്കിത് മാനേജ് ചെയ്യാൻ ഇത്തിരി പാടാണ്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നെ വരാം.